സമസ്തയുടെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുബൈയിൽ നടന്ന അന്താരാഷ്ട്ര പ്രചരണ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനത്തോടനുബന്ധിച്ച യോഗത്തിൽ സംബന്ധിക്കാനും സംസാരിക്കാനും അവസരം ലഭിച്ച ഒരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ് ഞാൻ. അന്ന് ആ സമ്മേളനം വീക്ഷിച്ചപ്പോൾ വിസ്മയകരമായ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. നൂറുകണക്കിന് വരുന്ന വിശ്വാസ സമൂഹമാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളവർകളടക്കം, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള പ്രഗത്ഭരായ നേതാക്കളുടെ പ്രഭാഷണം കേൾക്കുന്നതിനും ആ സമ്മേളനത്തിന്റെ ഭാഗമാകുന്നതിനു വേണ്ടി ദുബൈയിൽ തടിച്ചുകൂടിയത് ആയിരക്കണക്കിന് വരുന്ന വിശ്വാസി സമൂഹമാണ്, അല്ലെങ്കിൽ സമസ്തയുടെ പ്രവർത്തകരാണ്. അതുകൊണ്ടാണ് ആ സമ്മേളനത്തിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു വിസ്മയകരമായ അനുഭവത്തിനാണ് സത്യത്തിൽ സാക്ഷ്യം വഹിക്കാൻ ആ ഒരു സന്ദർഭമുണ്ടായത്. അപ്പോൾ ദുബൈയിലടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കരുത്തുറ്റ ബഹുജനാടിത്തറയും സംഘടനാപരമായിട്ടുള്ള ശക്തിയും സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുള്ള നൂറ് വർഷക്കാലത്തെ സമസ്തയുടെ യാത്ര ഈ നാടിൻ്റെയും സമൂഹത്തിൻ്റെയും ചരിത്രത്തിൻ്റെ യാത്ര കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഇങ്ങനൊരു മഹത്തായ ധാർമ്മിക പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കാൻ പ്രചോദിതമായിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകമെന്ത് എന്ന് ചോദിച്ചാൽ, ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെ സംബന്ധിച്ചും ഇസ്ലാമിക ദർശനത്തെ സംബന്ധിച്ചും ശരിയായ അവബോധവും പഠനവും സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത് ഒരു വിശ്വാസിയുടെ പ്രാഥമികമായ ചുമതലയും ഉത്തരവാദിത്വവുമാണ് എന്ന ഉത്കൃഷ്ടമായ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള മഹത് വ്യക്തികളുടെ നേതൃത്വത്തിൽ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന മഹത്തായ വിദ്യാഭ്യാസ സാംസ്കാരിക പണ്ഡിത പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നത് വരെയുള്ള, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ചരിത്രപരമ യാത്രയുടെ ചരിത്രം അത് അനാവരണം ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനമായിരിക്കും കാസർഗോഡ് ജില്ലയിൽ കുനിയയിൽ ഈ വരുന്ന ജനുവരി മാസം നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി കാസർഗോഡ് നടക്കുന്ന ചരിത്രപരമായ സമ്മേളനമെന്നാണ് എൻ്റെ വിശ്വാസം. ആ സമ്മേളനം നടക്കുന്ന കാലയളവിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ സംബന്ധിച്ച്, സാമൂഹ്യ പശ്ചാത്തലത്തെ സംബന്ധിച്ചുള്ള സമഗ്രമായ പരിശോധനയും വിശദമായ വിലയിരുത്തലും ആ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, ഞങ്ങളുടെയൊക്കെ വിശ്വാസം. ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഏതാണ്ട് ഈ സഭയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുലമയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പതിനോരായിരത്തി എട്ടിലധികം വരുന്ന മദ്രസകൾ, കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ, ആ മദ്രസകളുടെ വിദ്യാഭ്യാസ കരിക്കുലവും സിലബസും അടക്കമുള്ളവ തയ്യാറാക്കുന്നതിന്, അതുപോലെ സമൂഹത്തിന് ശരിയായ ദിശാബോധം നൽകുന്നതിന് വിശ്വാസപരമായ പ്രമാണങ്ങളിൽ വ്യക്തതയോടുകൂടി സ്പഷ്ടീകരണം നൽകി ഇസ്ലാമിക ദർശനത്തിന്റെ പിൻബലത്തോടുകൂടി സമകാലിക സാമൂഹ്യ വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യതയോടുകൂടി നിലപാട് സ്വീകരിച്ച് അഭിപ്രായം പറയാൻ കഴിയുന്ന നാൽപ്പതംഗ മുഷാവറ അല്ലെങ്കിൽ പണ്ഡിത സഭയെന്ന് വിശേഷിപ്പിക്കുന്ന ആ പണ്ഡിത പണ്ഡിത സഭയുടെ നേതൃത്വത്തിൽ കൃത്യമായ ചർച്ചയും വിശദമായ പരിശോധനയും സൂക്ഷ്മമായ വിശകലനവും നടത്തി നിലപാടുകൾ സ്വീകരിക്കുകയും ആ നിലപാടുകളിൽ അടിയുറച്ചു നിന്നുകൊണ്ടൊരു സമൂഹത്തിന് കൃത്യമായ വ്യക്തമായ ദിശാബോധം നൽകിക്കൊണ്ട് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി അതിന് നേതൃപരമായ പങ്കുവഹിക്കുകയും ചെയ്യുന്ന ഒരു പണ്ഡിത സഭയെന്ന നിലയിൽ ഈ സഭ സമൂഹത്തിന് നൽകിയിട്ടുള്ള പങ്ക്, സംഭാവന വളരെ വലുതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ ദുബൈയിൽ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. മുസ്ലിം ജനസാന്ദ്രതയുടെ കാര്യത്തിലും ജനസംഖ്യയുടെ കാര്യത്തിലും കേരളം ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. കേരളത്തിന്റെ ഭൂപ്രദേശത്തിന്റെ പരിധിയും മുസ്ലിം ജനസംഖ്യയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ, പക്ഷേ കേരളത്തിൽ സാമുദായികമായ സംഘർഷമില്ലാതെ, പരസ്പരം പകയും വിദ്വേഷവുമില്ലാതെ കേരളത്തിലെ ജനങ്ങൾ, സംഭവങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല, പക്ഷേ പൊതുവെ പരിശോധിക്കുമ്പോൾ കേരളം ലോകത്തിന് മാതൃകയാണ്, രാജ്യത്തിന് മാതൃകയാണ്. അങ്ങനൊരു മതനിരപേക്ഷ ജനാധിപത്യ ബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ, സംഘർഷമില്ലാതെ പകയും വിദ്വേഷവുമില്ലാതെ ഒരു സമൂഹത്തിന് ജീവിക്കാൻ കഴിയുന്ന സാംസ്കാരിക പശ്ചാത്തലവും സാമൂഹ്യമായ പശ്ചാത്തലവും ഒരുക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുള്ള ധാർമ്മിക സാംസ്കാരിക പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ എന്നുള്ളത് അതിൻ്റെ നൂറ് വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സംഘർഷഭരിതമായ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ഒരു ഘട്ടങ്ങളിൽ പോലും വിവേകം വിവേ വികാരത്തിനടിമപ്പെടാതെ തികഞ്ഞ വിവേകബുദ്ധിയോടുകൂടി വിവേചന ശക്തിയോടുകൂടി പ്രശ്നങ്ങളെ വിലയിരുത്തുകയും കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്ത് മുന്നോട്ട് പോയതിന്റെ ഭാഗമായി കേരളത്തിൽ ഇസ്ലാമിക ജീവിതചര്യയെ സംബന്ധിച്ച് കൃത്യമായ അവബോധം വളർത്തിക്കൊണ്ടുവരാനും സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതമാണ് വിശുദ്ധ ഇസ്ലാം എന്നുള്ള ദർശനം നമ്മുടെ സമൂഹത്തിനിടയിൽ പ്രചരിപ്പിക്കാനും അത് പ്രാവർത്തികമാക്കാനും കഴിഞ്ഞു എന്നുള്ളത് ഈ പണ്ഡിത സഭയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള നിരന്തരമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നൂറ് വർഷക്കാലത്തെ ഈ സമസ്തയുടെ ചരിത്രം അനാവരണം ചെയ്യപ്പെടുന്ന ഏറ്റവും സുപ്രധാനമായ സമ്മേളനം എന്ന നിലയിൽ ഈ സമ്മേളനം ഒരു ഗംഭീരമായ വിജയമായി പരിണമിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയം തന്നെ ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഈ നാല് മുതൽ എട്ട് വരെ നടക്കുന്ന കാസർഗോഡ് വെച്ച് നടക്കുന്ന ശതാബ്ദി സമ്മേളനം. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ. കാരണം ഒരു നൂറ്റാണ്ട് പിന്നിടാൻ വേണ്ടി പോകുന്നു. ആദർശാധിഷ്ഠിതമായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധ ഇസ്ലാമിന്റെ പ്രത്യയശാസ്ത്രം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന് മുന്നിൽ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് പ്രവാചകനിലൂടെ ലോകത്ത് പ്രാവർത്തികമാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിലൂടെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ആയത്തുകളിലൂടെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള അൻപതിനായിരത്തിലധികം വരുന്ന പ്രവാചക വചനങ്ങളിലൂടെ ഹദീസുകളിലൂടെ എങ്ങനെയാണ് ഏറ്റവും മെച്ചപ്പെട്ട ആദർശാധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ കഴിയുക എന്നൊരു മനുഷ്യനെ പഠിപ്പിക്കുകയും ആദർശാധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യനെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ പരിശുദ്ധ ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെ ആ തലത്തിലും ആഴത്തിലും അർത്ഥത്തിലും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിക ജീവിതചര്യയുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അത് അത് സമൂഹത്തിൽ പ്രാവർത്തികമാക്കുന്നതിൽ നേതൃപരമായ പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്ന സമസ്തയുടെ പ്രവർത്തനങ്ങളെ നിറഞ്ഞ മനസ്സോടുകൂടി ഈ അവസരത്തിൽ ശ്ലാഘിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മദ്രസ വിദ്യാഭ്യാസത്തിനെതിരായി, ന്യൂനപക്ഷ സമൂഹ താല്പര്യങ്ങൾക്കെതിരായി പ്രതിലോമകരമായ പ്രത്യാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്കൊന്നും ഈ അവസരത്തിൽ കടന്നു പോകുന്നില്ല. ന്യൂനപക്ഷ വിരുദ്ധത പ്രചരിപ്പിച്ചാൽ, ന്യൂനപക്ഷ വിരുദ്ധതയിൽ തന്നെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചാൽ അത് ഭൂരിപക്ഷ സമൂഹത്തിന്റെ പിന്തുണ ലഭിക്കും, അല്ലെങ്കിൽ ഭൂരിപക്ഷ സമൂഹത്തിന്റെ അനുഭാവം ആർജിക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ ധാരണ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരമൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഞാനും നിങ്ങളുമൊക്കെ സമൂഹത്തിൽ ഓരോ ദിവസവും കേൾക്കുന്നത് ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ മുസ്ലിം വിരുദ്ധതയുടെ പ്രചാരം, ന്യൂനപക്ഷ വിരുദ്ധതയുടെ പ്രചാരം നടത്തിയാൽ ഭൂരിപക്ഷ സമൂഹത്തിന്റെ പിന്തുണയാർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള നിലയിലേക്ക് കാലവും ചരിത്രവും നമ്മുടെ സാംസ്കാരിക ജീവിതവുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷ സമൂഹത്തിന്റെ സംരക്ഷണം ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. വിശ്വാസപരമായ സംരക്ഷണം ഭരണഘടന ഉറപ്പു നൽകുന്ന ഏറ്റവും മൗലികമായിട്ടുള്ള അവകാശങ്ങളാണ് ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അനുച്ഛേദങ്ങളിലൂടെ നമുക്ക് നൽകുന്നത്. അത് ഒരു ഗവൺമെന്റിന്റെയും ഒരു ഭരണകൂടത്തിന്റെയും ഔദാര്യമല്ല, മറിച്ച് ഭരണഘടന നൽകുന്ന അവകാശങ്ങളാണ് എന്ന തിരിച്ചറിവോടുകൂടി തന്നെ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോർമുഖങ്ങളിൽ, അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കെട്ടുറപ്പോടുകൂടി മതേതര ജനാധിപത്യ സമൂഹം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ പ്രതിജ്ഞയെടുക്കേണ്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതാണ് ഇവിടെ ശ്രീ പി സി വിഷ്ണുനാഥ് നേരത്തെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചത്. Mahatma Gandhi the father of the nation, രാഷ്ട്രപിതാവ് എന്ന് രാജ്യം അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രപിതാവിന്റെ നാമധേയം പോലും രാജ്യത്തെ ഒരു നിയമനിർമ്മാണത്തിലൂടെ ആ പേര് പോലും നിഷ്കാസിതമാക്കുക എന്ന് പറയുമ്പോൾ അത് നിഷ്കാസിതമാക്കുന്നതിന്, ആ പേരൊഴിവാക്കുന്നതിന് ഒരു ഭരണകൂടത്തിന് ഒരു അറപ്പുമില്ല എന്ന് മാത്രമല്ല, മതേതര ജനാധിപത്യ മൂല്യങ്ങളെ അതിലംഘിച്ചുകൊണ്ട് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള നാമകരണങ്ങൾ മതേതര ജനാധിപത്യ ഭരണഘടന നിലനിൽക്കുന്ന പാർലമെന്റ് നിലനിൽക്കുന്ന ഇന്ത്യൻ പാർലമെന്റിൽ ദൈവിക നാമങ്ങളുടെ പിൻബലത്തോടു കൂടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ അവതരിപ്പിക്കാൻ ഒരു ഗവൺമെന്റ് ഭരണകൂടം തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ആപൽക്കരമായിട്ടുള്ള പ്രത്യാഘാതത്തിന്റെ ആഴം എത്രമാത്രമുണ്ട് എന്ന് ചിന്തിക്കാനും തിരിച്ചറിയാനും ഈ കാലഘട്ടത്തിൽ വിശ്വാസ സമൂഹത്തോടൊപ്പം മതേതര ജനാധിപത്യ സമൂഹം ആകെ ഉറക്കെ ചിന്തിക്കേണ്ട കാര്യമാണ് എന്ന് മാത്രം സാന്ദർഭികമായി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെയൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ സമസ്തയുടെ നേതൃത്വത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാനവികതയുടെ സൗഹൃദം, സാഹോദര്യം, സാമുദായികമായ സൗഹൃദം, സാഹോദര്യം, മതേ മതനിരപേക്ഷമായിട്ടുള്ള ജനാധിപത്യ സ്വഭാവം, അത് ആ മൂല്യങ്ങൾ പൂർണ്ണമായി മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും കേരളത്തിന്റെ സാമൂഹികമായ നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് മതപരമായ മൈത്രിയുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സാമുദായികേതരമായ സൗഹൃദവും സാഹോദര്യവും സമൂഹത്തിൽ നിലനിർത്തുന്നതിൽ ഇന്നലകളിൽ, കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ, ദശാബ്ദങ്ങളിൽ, നൂറ് വർഷക്കാലത്തെ ചരിത്രത്തിനിടയിൽ സമസ്തയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിതമായ ഊർജത്തോടുകൂടി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സമസ്തയുടെ നേതൃത്വത്തിന്, സംഘടനാ നേതൃത്വത്തിനും ഈ മഹത്തായ ധാർമ്മിക സാംസ്കാരിക പ്രസ്ഥാനത്തിനും കഴിയണം. അങ്ങനെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, വിശുദ്ധിയുടെ ആദർശ വിശുദ്ധി ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയത്തിന്റെ പിൻബലത്തിൽ കാസർഗോഡ് വെച്ച് ജനുവരി മാസം നടക്കുന്ന സമസ്തയുടെ ശതാബ്ദി സമ്മേളനത്തിന് ഒരിക്കൽ കൂടി ഹൃദ്യമായ ആശംസകളും അഭിവാദ്യവും അറിയിച്ചുകൊണ്ട്, അതിന്റെ പ്രചരണാർത്ഥം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ശതാബ്ദി സമസ്ത ശതാബ്ദി സന്ദേശയാത്രയ്ക്ക് കൊല്ലത്തേക്ക്, കൊല്ലം നഗരത്തിൽ ഹാർദമായ വരവേൽപ്പും സ്വീകരണവും ആദരവും നൽകിക്കൊണ്ട് ഈ സമ്മേളനത്തിനൊരിക്കൽ കൂടി എല്ലാ വിജയവും ആശംസിച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.